Thrissur Chavakkad ചേറ്റുവ അഴിമുഖം റോഡ് കടലാക്രമണ ഭീഷണിയിൽ. തീരവും കടലും തമ്മിലുള്ള ദൂരം 20 മീറ്ററിൽ താഴെയായി.
ഏത് സമയവും റോഡും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്.
ചാവക്കാടിന്റെ കടലോര മേഖലയിൽ കടലാക്രമണ ഭീഷണി തുടങ്ങിയിട്ട് വർഷങ്ങളായി. തീരം കടലെടുത്ത് ചേറ്റുവ അഴിമുഖം റോഡിനോട് അടുത്തെത്തി കഴിഞ്ഞു. നാട്ടുകാർ നിരന്തരമായി അധികാരികൾക്ക് മുമ്പിൽ പ്രശ്നം അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും പരിഹാരമാവുന്നില്ല.
നൂറുകണക്കിന് വീടുകളും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലവും പോയിട്ട് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല.
ടെട്രാപോഡ് മുതൽ അതുപോലെ തന്നെ പുലിമുട്ട് വഴി ഒക്കെ ഇത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ അധികാരികൾ ഇവിടുന്ന് പറഞ്ഞു പോവുകയല്ലാതെ ഒരുപാട് തവണ ഇറിഗേഷൻ വകുപ്പ് തന്നെ ഇതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ എടുത്തു പോയി, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ ആവശ്യം ഈ പ്രദേശത്തെ ഈ ജില്ലയിലെ റെഡ് സോണിൽ ഉൾപ്പെടുത്തണം. ആ ആനുകൂല്യം നൽകി ഈ പ്രദേശത്ത് കടൽ ഭിത്തി കെട്ടണം. 2022-ൽ ഇവിടെ നിന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റിലേക്ക് നൽകിയിട്ടുള്ള എസ്റ്റിമേറ്റ് അംഗീകരിച്ച് പണം അനുവദിച്ച് ഇതിന്റെ പണി തുടങ്ങണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഈ പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള ഈ അഹമ്മദ് ഗുരുക്കൾ റോഡടക്കം നഷ്ടപ്പെടാൻ വേണ്ടി പോവുകയാണ്.
തീരത്തെ വീടുകൾ ഭൂരിഭാഗവും തകർന്നു കഴിഞ്ഞു. ബാക്കിയുള്ളവ കടലിൽ പതിക്കാൻ കാത്തിരിക്കുകയുമാണ്. മഴ കനക്കുകയും കടൽ ക്ഷോഭിക്കുകയും ചെയ്താൽ തീരമെന്നത് അപ്രത്യക്ഷമാവുന്ന സ്ഥിതിയാണിവിടെ. Reporter, Thrissur.